എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Family Health Checkup 5,000 only. Labs MHL. Free home collection service.
കൊടുങ്ങല്ലൂരിൽ കുറിക്കമ്പനിയുടെ പേരിൽ നിക്ഷേപ തട്ടിപ്പ്, സഹോദരങ്ങൾ അറസ്റ്റിൽ. എറിയാട് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന ആതിര കുറിക്കമ്പനിയിൽ നിക്ഷേപം സ്വീകരിച്ച് പണം തട്ടിയെടുത്തെന്ന പരാതിയിൽ പള്ളിപ്പുറം സ്വദേശികളായ രണ്ടു തൈക്കൽ വീട്ടിൽ ആന്റണി, സഹോദരൻ ജോൺസൺ എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് രണ്ടുപേരിൽ നിന്നായി 9,88,500 രൂപയാണ് ഇവർ കൈപ്പറ്റിയത്. നിക്ഷേപത്തുക തിരികെ ലഭിച്ചില്ലെന്ന പരാതിയിന്മേൽ അന്വേഷണം നടക്കുന്നതിനിടയിൽ മറ്റൊരു തട്ടിപ്പ് കേസിൽ എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികൾ ജയിലിൽ തടവിൽ കഴിയുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് കോടതി ഉത്തരവ് പ്രകാരം പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. കൊടുങ്ങല്ലൂർ police station inspector B K Arun, sub inspector T M Kashyapan, senior CPO Gopakumar എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.